gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഹസ്തരേഖയിൽ സംസാരിക്കാനായിട്ട് പോകുന്ന വിഷയം, ഞാൻ പറഞ്ഞു, ഇന്നലെ പറഞ്ഞു ശംഖിൻ്റെ ചിഹ്നം വന്നു കഴിഞ്ഞാലുള്ള അത്ഭുതകരമായ ഒരു അവസ്ഥകൾ എന്തെല്ലാമെന്ന് പറഞ്ഞു. ഇന്നും അതുപോലെ തന്നെ വിശേഷപ്പെട്ടതും വളരെയധികം വിശുദ്ധമായതുമായ ഒരു ചിഹ്നം, ഒരു ചിഹ്നമല്ല, കുറേയധികം ചിഹ്നങ്ങളോടുകൂടി, കുറേയധികം ചിഹ്നങ്ങളും രേഖകളോട് കൂടിയുള്ള ഒരു ഹസ്തരേഖയുടെ ഒരു കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ഒരു ഇമേജ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഇമേജിലേക്ക് നമുക്ക് പോകാം. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക, വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക. നമുക്ക് ഇമേജ് ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ഈ ഇമേജിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇതൊരു അപൂർവ ചിഹ്നമാണ്. ഇത്തരം ഒരു ചിഹ്നം അത് വളരെയധികം, ഈ ചിഹ്നത്തിനെ അറിയപ്പെടുന്നത് ചക്ര ചിഹ്നമെന്നാണ്. ചക്രം ചിഹ്നം എന്ന് പറയുന്നത് നമ്മൾ സുദർശന ചക്രം എന്ന് കേട്ടിട്ടുണ്ടല്ലോ, മഹാവിഷ്ണുവിൻ്റെ കയ്യിലുണ്ട്. മഹാവിഷ്ണുവിൻ്റെ കയ്യിലും മഹാവിഷ്ണുവായിട്ട് ബന്ധമുള്ള ചിഹ്നങ്ങളാണ് മത്സ്യം, അതുപോലെ തന്നെ നാഗത്തിൻ്റെ ചിഹ്നങ്ങൾ, അതുപോലെ തന്നെ പിന്നെയുള്ള ചിഹ്നം താമര ചിഹ്നം നമുക്ക് പറയാം, അതുപോലെ തന്നെ ശംഖിൻ്റെ ചിഹ്നം നമുക്ക് പറയാം, മഹാവിഷ്ണുവായിട്ട് ബന്ധമുണ്ട്. സുദർശന ചക്രം ബന്ധമുണ്ട്. അതുപോലെ വി അടയാളം ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, വിഷ്ണു സൈൻ എന്ന് പറഞ്ഞ വി അടയാളം, തൃശ്ശൂലം, മറ്റ് കാര്യങ്ങളെല്ലാം പുണ്യമായ കാര്യങ്ങളാണ്. വി അടയാളം നമുക്ക് വിഷ്ണു സൈനായിട്ടാണ് പറയുന്നത്. ഇവിടെ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ചക്രത്തിൻ്റെ ചിഹ്നമാണ്. ഒരു നക്ഷത്ര ചിഹ്നം വരികയും ആ നക്ഷത്ര ചിഹ്നത്തിന് കുറച്ചധികം കൂടി കാലുകൾ ഉണ്ടാവുകയും അതിന് ചുറ്റും ഒരു വട്ടം കണ്ടോ, ഒരു വട്ടത്തിനകത്ത് ഒരു നക്ഷത്രം പോലുള്ള ചിഹ്നം, ഇങ്ങനെ നല്ലതായിട്ട് കയ്യിലൊക്കെ ഒരു അച്ചുകുത്തിയ രീതിയിൽ ചിഹ്നം കൈക്കകത്ത് വരും. അത് ഏത് ഭാഗത്തും വരാം, കൈവെള്ളയ്ക്കകത്ത് ഏത് ഭാഗത്തും ഈ ഒരു ചിഹ്നം വരാം. ഈ ഒരു ചിഹ്നം വന്നു കഴിഞ്ഞാൽ എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും സുദർശന ചക്രം പോലെ ആ ഒരു തടസ്സത്തെ മുഴുവൻ അറുത്തു മാറ്റിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉദ്ദേശിക്കുന്ന സകല കാര്യങ്ങളിലും എത്തിച്ചേരാൻ വിധിക്ക് സാധിക്കും. സെലിബ്രിറ്റി ലെവലിലൊക്കെ കുട്ടിക്കാലം മുതലേ എത്തുകയും അവസാന കാലം വരെ പിടിച്ചു നിൽക്കുകയും ചെയ്യുന്നവരായ ആളുകളുണ്ടല്ലോ. അത്തരം ആളുകളുടെ കൈകളിലൊക്കെ ചിലപ്പോൾ ഇത്തരം ഒരു ചക്രം വരാൻ സാധ്യതയുണ്ട്. ഹസ്തരേഖ എല്ലാവരുടെയും എല്ലാവർക്കും നമുക്കറിയില്ല ആർക്കൊക്കെ എന്തെല്ലാം ഭാഗ്യകരമായ ചിഹ്നങ്ങളുണ്ട് എന്നുള്ളത്. അപ്പോൾ സുദർശന ചക്രം വന്നാൽ ജീവിതത്തിൽ എണ്ണിയാലൊടുങ്ങാത്ത ഭാഗ്യങ്ങളാണ്. പല രൂപത്തിൽ സമ്പത്തായിക്കോട്ടെ, ധനമായിക്കോട്ടെ, സ്വത്തായിക്കോട്ടെ, ബന്ധുബലമായിക്കോട്ടെ, മാതാപിതാക്കളുടെ സ്നേഹമായിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന മേഖലകളിലുള്ള നമ്മുടെ തുടരെ തുടരെയുള്ള വിജയങ്ങളായിക്കോട്ടെ, തോൽവി അറിയാത്ത ജീവിതമായിക്കോട്ടെ. ചിലരുടെ ജീവിതത്തിൽ തോൽവി അറിയാത്ത ജീവിതങ്ങളുണ്ട്, ഒരിക്കലും തോറ്റിട്ടില്ലാത്ത മനുഷ്യരുമുണ്ട്. ഒരുപാട് പേര് ഒരു കരിയർ തുടങ്ങി ആ കരിയറിൻ്റെ അവസാനം വരെ അവർ റിട്ടയർ ചെയ്ത് പോകുന്നതല്ലാതെ അവർ തോൽവി അറിയാത്ത ആളുകളുണ്ട്. അത്തരം ആളുകളുടെ കൈകളിലൊക്കെ ഒരുപക്ഷെ സുദർശന ചക്രം ഉണ്ടായിരിക്കാം. ഇനി ഇതിപ്പോൾ പെരുവിരലിൻ്റെ താഴെയായിട്ട് വന്നിരിക്കുന്ന സുദർശന ചക്രമാണ്. ഇനി എവിടെയെല്ലാം ചക്രം വരാൻ സാധ്യതയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് ചൂണ്ടുവിരലിൻ്റെ താഴെയായിട്ട് ചക്രചിഹ്നം വന്നു കഴിഞ്ഞാൽ ആജ്ഞാശക്തി 100 ഇരട്ടി വർദ്ധിക്കും. ഞാൻ പറയും, ചൂണ്ടിയരൻ്റെ താഴെ എന്ത് ചിഹ്നം വന്നാലും ആജ്ഞാശക്തിയാണെന്ന് പറഞ്ഞു. ചക്രചിഹ്നമാണെങ്കിൽ ആ വ്യക്തി ആജ്ഞാപിക്കുന്ന കാര്യം അനുസരിച്ച് മനുഷ്യൻ നിൽക്കും. നേതാവാകാൻ സാധിക്കാം, ലീഡറാവാൻ സാധിക്കാം, എന്ത് വേണേലും ആ വ്യക്തിക്കാകാൻ സാധിക്കും. വിദ്യാഭ്യാസം പോലും വേണമെന്നില്ല. ഇത്തരമൊരു ചിഹ്നം വന്നു കഴിയുമ്പോൾ ആ വ്യക്തിക്ക് ഭയങ്കരമായ ഉന്നമനം ലഭിക്കും. ഇനി ചിലപ്പോൾ ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്, ഇത്തരം ചിഹ്നമൊക്കെ എൻ്റെ കയ്യിലുണ്ട്, എന്നിട്ടും ഞാൻ കടത്തിലും ബാധ്യതയിലുമാണല്ലോ എന്നൊരു ചോദ്യം. പല ആളുകളുടെ കയ്യിലും അത്ഭുതകരമായ ചിഹ്നങ്ങളുണ്ടെങ്കിലും അവർ കടത്തിലും ബാധ്യതകളിലും ഒക്കെ ആയിരിക്കും. ഇതിനൊരു കാരണമുണ്ട്. സമ്പത്തിനെ സ്നേഹിക്കണം, കണക്ക് പറഞ്ഞ് പണം മേടിക്കണം, സെൻറ്റിമെൻസിൻ്റെ ഭാഗം വിട്ടിട്ട് കാര്യങ്ങൾ മുന്നോട്ട് ധർമ്മം എന്ന രീതിയിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ സാമ്പത്തികമായ ഉന്നതി ഉണ്ടാവുകയുള്ളൂ, കടബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടൂ. ഭൂരിഭാഗം കടബാധ്യതകൾ വന്ന ആളുകളെല്ലാം സെൻറ്റിമെൻസിൻ്റെ ആളുകളാണ്, കണക്ക് പറഞ്ഞ് കൂലി മേടിക്കാത്ത ആളുകളാണ്. കണക്ക് പറഞ്ഞ് പണം മേടിക്കണം, സെൻറ്റിമെൻസിനെ വിട്ടിട്ട് കൃത്യമായ റേറ്റ് വാങ്ങുക. അങ്ങനെയുള്ളവർ മാത്രമേ കടബാധ്യതകളില്ലാതെ ആവുകയുള്ളൂ. അല്ലാത്തവർക്ക് ജീവിതം മുഴുവൻ പ്രാരാബ്ധമായിട്ട് തോന്നും. കൈകളിൽ ഏത് ചിഹ്നമുണ്ടെങ്കിലും അവരവരുടെ മൈൻഡ് സെറ്റ് കൂടി ഒന്ന് നോക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത്ര ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക. എങ്ങനത്തെ മൈൻഡ് സെറ്റാണ്? Business mind set. ഇനി ഇവിടെ ആയാലും നക്ഷത്രത്തിൻ്റെ ചിഹ്നം, നക്ഷത്രത്തിൻ്റെ ചിഹ്നം ഇതുപോലെ വന്നു കഴിഞ്ഞാലും ആജ്ഞാശക്തി ഇരട്ടിക്കുകയാണ്. ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നവും ആകാശത്തിലെ നക്ഷത്രങ്ങൾ നമുക്കറിയാം, പല പല ഐതിഹ്യം അനുസരിച്ച് പല പല ദേവന്മാരും പല പല സന്യാസി വര്യന്മാരും ഒക്കെ ഉള്ളവരാണെന്ന് നമ്മൾ പറയുന്നു. മരിച്ചവരുടെ ആത്മാക്കൾ നക്ഷത്രമാവുമെന്ന് പറയുന്നു. വിശുദ്ധമായ പല കാര്യത്തിനും നക്ഷത്രം നമ്മൾ പറയുന്നു. പല ഗ്രന്ഥങ്ങളും നക്ഷത്രങ്ങളെപ്പറ്റി പറയുന്നു. മനുഷ്യനെ ദിക്ക് കാണിക്കുന്ന നക്ഷത്രമാണെന്ന് പറയുന്നു. അങ്ങനെയുള്ള നക്ഷത്രത്തിൻ്റെ ചിഹ്നം കൈക്കകത്ത് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വളരെയധികം ആജ്ഞാശക്തി, ഒപ്പം സുദർശന ചക്രത്തിൻ്റെ ചിഹ്നം വന്നു കഴിഞ്ഞാലും വളരെയധികം ആജ്ഞാശക്തി ലഭിക്കുമെന്നുള്ളതിൻ്റെ വലിയൊരു തെളിവായിട്ടാണ് പറയപ്പെടുന്നത്. അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ബാഹ്യരേഖ. ഈ ബാഹ്യരേഖയിൽ നിന്ന് ദാ ഇതുപോലെ ഒരു ശാഖ ഇങ്ങനെ പോവുകയാണെങ്കിൽ, നമ്മുടെ ഹൃദയരേഖയെ ടച്ച് ചെയ്ത് ഇങ്ങനെ പോവുകയാണെങ്കിൽ സാമ്പത്തികമായ ഉയർച്ചയാണ് അതിനർത്ഥം. ഇനി ഇവിടെ പറയാനായിട്ട് വേറൊരു വിഷയം കൂടിയുണ്ട്. അതായത് ഞാൻ ഈ കൈരേഖ വരച്ചിരിക്കുന്നത് എന്നും നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ ഈ ഹൃദയരേഖ വരച്ചിരുന്നത് ദാ ഇവിടുന്ന് ഇങ്ങോട്ടാണ്, ഇങ്ങനെ വന്ന് അവസാനിക്കുക ഹൃദയരേഖ. എല്ലാ പടങ്ങളിലും അങ്ങനെയാണ്. ഇന്ന് ഈ പടത്തിൽ ഞാൻ വരച്ചിരിക്കുന്നത് നോക്കൂ, ഇവിടുന്ന് വന്നു ഹൃദയരേഖയും ബുദ്ധിരേഖയും ആയുർരേഖയും ഒരൊറ്റ ചുവടിൽ നിന്ന് തുടങ്ങുന്നു, അല്ല ഒരൊറ്റ ഏരിയയിൽ നിന്ന് തുടങ്ങുന്നു. കാരണം ഇതൊരു റെയർ ഹാൻഡ് കൂടിയാണ് ഞാൻ വരച്ചിരിക്കുന്നത്. ഇത്തരം ഹാൻഡുള്ളവർ ഒരു 100 പേരെടുത്താൽ 2 പേര് കാണും, അല്ലെങ്കിൽ ഒരാൾ കാണും.
അല്ല ആരും തന്നെ കാണുകയില്ല. പിന്നെ ഒരു 100 പേരെടുക്കുമ്പോഴേക്കും അങ്ങനെ ഒരാളെ കാണുന്നു. ഇത്തരം ഒരു ഹാൻഡിൻ്റെ ഉടമയിലാണ് ഇതുപോലെ സുദർശനചക്രമൊക്കെ വരുന്നെങ്കിൽ അതിൻ്റെ ഭാഗ്യം വീണ്ടും ഇരട്ടിച്ചുകൊണ്ടിരിക്കും. നമുക്ക് കണക്ക് കൂട്ടാനാവുകയില്ല. നോർമൽ ആളുകളുടെ ഹൃദയരേഖകളെല്ലാം എവിടെയാണ്? ഇവിടെ വന്ന് ചൂണ്ടുവിരലിൻ്റെ താഴേക്കോ നടുവിരലിൻ്റെ താഴേക്കോ അവസാനിക്കും. മോതിരവിരലിൻ്റെ അവിടെയാണ് നിൽക്കുന്നതെങ്കിൽ ആ വ്യക്തിക്ക് സ്വാർത്ഥത കൂടുതലായിരിക്കും. എങ്കിലും ഇവിടം വരെ ഉള്ളതാണ് സാധാരണ എല്ലാവരുടെയും ഹൃദയരേഖകൾ. ഇങ്ങനെ പോകുന്ന ഹൃദയരേഖ അങ്ങ് അറ്റം വരെ മുട്ടി നിൽക്കുകയും അതുപോലെ തന്നെ ബുദ്ധിരേഖ അങ്ങറ്റം വരെ പോവുകയും ആയുർരേഖ താഴം വരെ പോവുകയും ഭാഗ്യരേഖ മേള് വരെ പോവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ കൈ റയർ ഹാൻഡാണ്. ഹൃദയരേഖ ഇവിടുന്ന് തുടങ്ങുന്ന എല്ലാ ഹാൻഡും റയർ ഹാൻഡാണ്. ഈ ചിഹ്നങ്ങളെല്ലാം നിങ്ങൾ ചിന്തിക്കേണ്ടത് നോർമൽ ഹൃദയരേഖ ഇങ്ങോട്ടുള്ളത് അതൊക്കെ എല്ലാം സെയിം തന്നെ. ഇവിടെ ഇപ്പോൾ ഞാൻ വരച്ചിരിക്കുന്നത് ആ റയർ ഹാൻഡിനെ കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്, ഇത്ര ഒരു ഹാൻഡ് കൂടി ഉണ്ടെന്ന്. ഓക്കെ, ചിഹ്നങ്ങൾ നിങ്ങളെല്ലാവരുടെ ഹാൻഡിൽ ചിന്തിക്കുക, നക്ഷത്രമല്ല ഈ വരുന്ന ഭാഗ്യരേഖ എന്നുള്ള ഒരു ശാഖയെല്ലാം സാധാരണ ഹാൻഡിൽ ചിന്തിച്ചാൽ മതി. ഇനി ഈ ഹൃദയരേഖ ഞാൻ ഇപ്പുറത്ത് കാണിച്ചല്ലോ, അവിടെ അതല്ലാതെ തന്നെ നമ്മുടെ ഈ ഹൃദയരേഖ ഇങ്ങനെ നിൽക്കുന്ന ഹൃദയരേഖ ഇവിടെ നിന്നൊരു ശാഖ വന്നാലും ഇവിടെ നിന്ന് ആരംഭിച്ച ഹൃദയരേഖ ആണെങ്കിലും ഒരു ശാഖ ഇതുപോലെ വന്നാലും സാമ്പത്തികമായ യോഗവും ഉന്നമനവും പുരോഗതിയുമാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ നടുക്ക് ഒരു എക്സിൻ്റെ ചിഹ്നം, ഈ എക്സ് എന്ന് പറയുന്ന ഈ ഒരു ഗുണന ചിഹ്നം ഇൻറ്റു മാർക്ക്, ഈ ഒരു മാർക്ക് ഉണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് രണ്ട് സൈഡ് ഇങ്ങനെ ടച്ച് ചെയ്യാൻ നിൽക്കണം. എങ്കിൽ ആ വ്യക്തിക്ക് യോഗ, ജ്യോതിഷം, പാമിസ്ട്രി അങ്ങനെയുള്ള കാര്യങ്ങൾ, മെൻ്റലിസം തുടങ്ങിയ കാര്യങ്ങളെല്ലാം പഠിക്കാൻ, അത്തരം കാര്യങ്ങൾ, അത്തരം കൗതുകരമായ മാജിക്ക് തുടങ്ങിയ കാര്യങ്ങളെല്ലാം, കൗതുകരമായ കാര്യങ്ങളെല്ലാം പഠിക്കാനുള്ള ബുദ്ധി ഉണ്ടായി വരും. ചിലരെ കാണുമ്പോൾ അവരുടെ സ്വഭാവ രീതികൾ പറയാനുള്ള കഴിവുകൾ തന്നെ വരും. ഇവിടെ ടച്ച് ആകരുത്, ഇവിടെ ടച്ച് ആകരുത്. ഈ രണ്ട് വസ്തുവും ടച്ചാകാതെ ബുദ്ധിരേഖയ്ക്കും ഹൃദയരേഖയ്ക്കും ഇടയിൽ ഏത് ടൈപ്പ് ഹൃദയരേഖയാണേലും ടച്ച് ആകാതെ നിൽക്കണം, നടുക്കായിട്ട് നിൽക്കണം. എൻ്റെ ഒരു വാലറ്റം പോലും എങ്ങും പോയി ടച്ച് ആകരുത്. ടച്ച് ആവാതെ നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അത്തരം കഴിവുകൾ ലഭിക്കും. ആ വ്യക്തിന് യുക്തിവാദിയാണെങ്കിൽ പോലും ആ വ്യക്തിയുടെ കയ്യിൽ ഈ രേഖ വരുന്ന ദിവസം തൊട്ട് ആ വ്യക്തി ഈശ്വരവിശ്വാസിയായി മാറും, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ വിശ്വസിക്കുന്ന ആളായി തീരും. ഇനി ഇവിടെ നിന്നൊരു രേഖ നമ്മുടെ ബുദ്ധിരേഖയും കടന്ന് ഹൃദയരേഖയും കടന്ന് മുകളിലോട്ട് ഇങ്ങനെ ചാഞ്ഞു പോവുകയാണ് ആ വ്യക്തിക്ക് വളരെയധികം ഉയർച്ചകളാണ് ബിസിനസ് പരമായിട്ടുണ്ടാകുന്നത്. ചക്രത്തിൻ്റെ ചിഹ്നം ഇവിടെ വരാം, ഇവിടെ വരാം, ഇവിടെ വരാം, അങ്ങനെ ഏത് മണ്ഡലത്തിലും വരാം, എവിടെ വേണേലും വരാം, ഒരു കുഴപ്പമില്ല. നക്ഷത്രത്തിൻ്റെ ചിഹ്നവും അതുപോലെ തന്നെ ഇവിടെ നക്ഷത്ര ചിഹ്നം വരുന്ന സെലിബ്രിറ്റി ലെവലാണ്. ഇനി ഇവിടെ സൂര്യരേഖ പോലെ ഇരിക്കുന്നു, സൂര്യരേഖ ഇങ്ങോട്ട് വരണം, എന്നാൽ ഈ ഒരു രേഖ മൂന്നാല് രേഖകൾ ഇവിടെ വരികയാണെങ്കിൽ ചെറുവിരലിനും മോതിരവിരലിനും ഇടയിലായിട്ട് കുറച്ച് രേഖകൾ വരികയാണെങ്കിൽ ആ വ്യക്തിക്ക് ധനപരമായി ഒരുപാട് കഴിവുകൾ, അത് ധനത്തെ ആകർഷിക്കാനുള്ള കഴിവുകൾ, ഏത് ജോലി ചെയ്താലും ധനത്തെ ആകർഷിക്കുന്ന പ്രത്യേകതരം ഒരു കഴിവ് ആ വ്യക്തിക്കുണ്ടാവും. അതിനുവേണ്ടി അവരുടെ ബുദ്ധി അവർ ഉപയോഗിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ബാഹ്യങ്ങൾ, അതുപോലെ തന്നെ ചില ബാഹ്യക്കുറികൾ പോലുള്ള സാധനങ്ങൾ, ചില തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള ചില ലക്കി ഡ്രോ പോലുള്ള കാര്യങ്ങളൊക്കെ ജയിക്കാനുള്ള സാധ്യതയും ഈ ഒരു രേഖ വന്നാൽ ഉണ്ട്. അങ്ങനെയുള്ള സാധ്യതകളും ആ വ്യക്തിക്ക് ലഭിക്കുന്നതാണ്. മനസ്സിലാക്കുക.
അപ്പോൾ അങ്ങനെയുള്ള ചില ഗെയിംസ് ഉണ്ടല്ലോ, അതുപോലത്തെ ചില ഭാഗ്യങ്ങൾ കിട്ടുന്ന വിൻ ചെയ്യുന്ന ചില ഗെയിമുകളിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ ഇത്തരം രേഖകളിലുണ്ട് വിജയിക്കാം വിജയിക്കാതിരിക്കാം. അത് ആ വ്യക്തിയുടെ കഴിവ് പോലിരിക്കും, ഭാഗ്യം പോലിരിക്കും. എങ്കിലും ഏറ്റവും കൂടുതൽ ജയിക്കാൻ സാധ്യതയുള്ള ആളുകളാണ് ഇത് എന്നും പറഞ്ഞിട്ട് അത്തരം ഗെയിമുകളിൽ പോയി പണം നഷ്ടപ്പെടുത്താനല്ല ഇവിടെ ഉദ്ദേശിക്കുന്നതെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം ഉൾക്കൊള്ളുക. ഇനി അല്പം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് വീഡിയോയിലോട്ട് തിരിച്ചു വരാം. നമ്മൾ കണ്ടു കഴിഞ്ഞു ഒരുപാട് അത്ഭുതകരമായ ചിഹ്നങ്ങൾ, അപൂർവമായ വിശുദ്ധമായ ചിഹ്നങ്ങളാണ്. സുദർശന ചക്രത്തിൻ്റെ ചിഹ്നം കൈകളിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് ഗുണമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുപോലെ കഴിഞ്ഞ ദിവസം വന്ന ശംഖിൻ്റെ ചിഹ്നം വന്ന എന്താണ് ഗുണമെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അത് അടുത്തായിട്ട് പറയാനുള്ളത്, രണ്ട് കൈകളും നോക്കുന്ന ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. ഇടത് കൈയും വലത് കൈയും നോക്കുന്ന ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. നമുക്ക് ഈ ഒരു ഹൃദയരേഖയുടെ രീതികളൊക്കെ അറിയാനും വിവാഹത്തിൻ്റെ പോലുള്ള പല കാര്യങ്ങളും നോക്കുന്ന പാമിസ്റ്റുകൾ ചിലപ്പോൾ രണ്ട് കൈകൾ ഇടതും വലതും ഒന്നിച്ച് ചേർത്ത് പിടിച്ചിട്ട് ചെക്ക് ചെയ്യുന്ന രീതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ശംഖ്, മൽഫി ചിഹ്നം, അതുപോലെ തന്നെ സുദർശന ചക്രം തുടങ്ങിയ ചിഹ്നങ്ങളൊക്കെ സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും വലത് കൈയിലാണെങ്കിലും ഇടത് കൈയിലാണെങ്കിലും വരുമ്പോൾ അതിനനുസരിച്ചുള്ള ഗുണങ്ങൾ തനിയെ ലഭിച്ചോളും. അല്പം തോത് കുറവായിരിക്കുന്നേ ഉള്ളൂ. ഏത് കൈയാണ് ആ വ്യക്തിക്ക് വരേണ്ടത് എന്നുള്ളതനുസരിച്ച് തോത് കുറവാണെങ്കിലും ജീവിതത്തിൽ വരേണ്ട ഭാഗ്യങ്ങൾ അതുപോലെ തന്നെ സംജാതമാകും. മനസ്സിലാക്കുക. ഇനി പുരുഷന് നമ്മൾ പറയുന്ന നിയമം വലത് കൈയാണ് പുരുഷന് നോക്കേണ്ടത്, സ്ത്രീക്ക് നമ്മൾ നോക്കേണ്ടത് ഇടത് കൈയാണെന്ന് ഞാൻ പറഞ്ഞത്. ഇനി രണ്ട് സ്ത്രീകൾ തമ്മിൽ നോക്കുമ്പം അവരുടെ ഇടത് കൈകളും, രണ്ട് പുരുഷന്മാരെ തമ്മിൽ നോക്കുമ്പോൾ അവരുടെ വലത് കൈകളും. ഒരു സ്ത്രീ പുരുഷൻ്റെ കൈ നോക്കുമ്പോൾ പുരുഷൻ്റെ വലത് കൈ, പുരുഷൻ സ്ത്രീയുടെ കൈ നോക്കുമ്പോൾ സ്ത്രീയുടെ ഇടത് കൈ. ഓർത്തിരിക്കുക, ഇങ്ങനെ ഓർത്തിരിക്കുക, പുരുഷന് വലത് കൈ, സ്ത്രീക്ക് ഇടത് കൈ. പക്ഷേ ഈ ഇത്തരം വിശുദ്ധമായ ചിഹ്നങ്ങൾ ഏത് കയ്യിൽ വന്നാലും അതിനനുസരിച്ചുള്ള ഗുണങ്ങൾ ആ വ്യക്തിക്ക് ലഭിക്കുമെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നയാളാണ് നിങ്ങൾ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക. അതുപോലെ തന്നെ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയൊരു വിഷയമായിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് കൂടി ചെയ്യുക. Thank you.